ഈ സാരി ഉടുത്തൊരു ചേച്ചി ചിരിച്ചൊക്കെ കാണിച്ച്. Thank you guys. അങ്ങനെ നമ്മുടെ സാധനം കിട്ടിയിരിക്കുകയാണ്. ഇതേ നമ്മുടെ പല നമ്മുടെ ജെംസ് മിഠായി, പല കളറുള്ള ജെംസ് മിഠായി. ഗൈസ് ഇങ്ങോട്ട് നോക്ക്, മുട്ടായി ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. ഈ ഇരിക്കുന്ന പെണ്ണിന്റെ മുഖമാണ് ഈ പുള്ളിക്കാരൻ വരയ്ക്കുന്നത്. ആ പുള്ളി പെട്ടുപോയി അവിടെ. നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന അതേ മുഖം ഉണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഓരോ കോപ്രായങ്ങളൊക്കെ ഇത് കാണിക്കുന്നു. ഇതാരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. പിന്നെ വിശക്കുന്നോണ്ട് അങ്ങ് മേടിക്കുന്നതേ ഉള്ളൂ ഗൈസ്. അങ്ങനെ ഞാനും കയറാൻ പോവാണ്, എനിക്കൊരു കൊതി. ഇത് കണ്ടോ, ഇതിൻ്റെ അകം ഇങ്ങനെയാണ് ഗൈസ് വരുന്നത്. ഇതിലിരുന്ന് നമുക്കിങ്ങനെ ഓടിക്കുകയൊക്കെ ചെയ്യാം. ഇത് കണ്ടോ, ഇവിടെ നിന്ന് പെറുക്കി പെറുക്കി നമുക്ക് ഉണ്ടാക്കാം. ഇവിടെ കണ്ടോ, ഈ വണ്ടികളെല്ലാം ഇങ്ങനെയുണ്ട്. നൈറ്റ് ആകുമ്പോഴത്തേന് ഇച്ചിരി കൂടെ കൂടുതൽ കളർഫുൾ ആയിട്ടുണ്ട്.
Please take my man, but you don't know what it means to me, just.
Guys, ഇത് കണ്ടോ, ഇവിടുത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഹലോ, അപ്പൊ ഗൈസ് ഇന്നുണ്ടല്ലോ ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ ഇറങ്ങിയല്ലേ പുറത്ത് പോകാൻ നേരത്തെ ആ ഒരു ഔട്ട്ഫിറ്റിലാണ്. എപ്പോൾ നോക്കിയാലും ഒരു ജാക്കറ്റ് എൻ്റെ കൂടെ കാണും. കാരണം ഇവിടുത്തെ തണുപ്പ് കാരണം ഇന്ന് ഇരുപത്താറ് ഡിഗ്രിയാണ് ക്ലൈമറ്റ്. അതുകൊണ്ട് തന്നെ നല്ല ചൂട്, ചൂടില്ല അത്രയ്ക്ക് ചൂടില്ല, എന്നാലും ചെറിയൊരു ചൂടും. ഇപ്പോൾ അവിടെ ആരാണ്ട് ചിരിക്കുന്ന ചേട്ടോ, ചെറിയ ഒരു ചൂടൊക്കെ ഉള്ളത് കൊണ്ട് ഒട്ടും തണുപ്പില്ല. ആരുടെയും കയ്യിൽ ജാക്കറ്റ് ഒന്നുമില്ല, നല്ല ഫ്രീ ആയിട്ടൊന്ന് പുറത്തിറങ്ങിയേക്കുന്നു. എല്ലാവരും വേണ്ടേ മദ്യപാനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ തൊട്ട് വീക്കെൻഡ് അല്ലേ, അപ്പം അതിന് മുമ്പേ ഇവിടെ പരിപാടികളൊക്കെ തുടങ്ങും. ഈ സാരി ഉടുത്തൊരു ചേച്ചി ചിരിച്ചൊക്കെ കാണിച്ച് അമ്മയും പിള്ളേരും സൈക്കിളിൽ പോകുന്നു ഗൈസ്. കണ്ടോ, ഈ ഷോപ്പിലെ കോഫി എന്ന് കണ്ടല്ലോ, ബ്ലാങ്ക് സ്ട്രീറ്റ് കോഫി എന്ന് പറയുവേ. ഈ ഷോപ്പിലെ കോഫി ഭയങ്കര ഫേമസ്. അതായത് ഭയങ്കര ഉണ്ടോ ക്യൂ നിൽക്കുന്നുണ്ടോ ആൾക്കാർ, ക്യൂ നിന്നാണ് എല്ലാവരും ഇത് മേടിക്കാറ്. കാരണം അത്രയ്ക്ക് തിരക്കായിരിക്കും ഇവിടെ എപ്പോഴും. എനിക്കിഷ്ടമാണ്, പക്ഷേ ഇത് പച്ച കളറിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെ പച്ച എന്നാണ് വിളിക്കുന്നത്. Hiya, can I have a white chocolate matcha? Yes, please. Small.
Oat milk or regular milk?
Uh, regular milk.
Anything else?
Uh, no, should be okay. Sona, S O N A. അപ്പൊ ഇതെല്ലാവരും ഇവിടെ ഈ ഒരു കോഫിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് ഗൈസ്. കോഫി ഷോപ്പിൻ്റെ തന്നെ ടീഷർട്ട്സ് ഉണ്ട്, ഇതന്നെ ക്യാരി ബാഗ് ഉണ്ട്. Thank you guys. അങ്ങനെ നമ്മുടെ സാധനം കിട്ടിയിരിക്കുകയാണ്. Sorry, thank you guys. അങ്ങനെ കാത്തു നിന്ന് കാത്തു നിന്ന് വലിയ ക്യൂ ഒക്കെ നിന്ന് എനിക്ക് അവസാനം ദേ പച്ച കിട്ടിയിരിക്കുകയാണ് ഗൈസ്. പച്ച, ഇതിൻ്റെ പേര് മച്ചാന്നാട്ടോ, മച്ച. അപ്പോൾ മച്ചേനെ ഞാൻ പച്ച എന്നാണ് വിളിക്കുന്നത്. കാരണം ഇതിന് പച്ച കളറായതുകൊണ്ട്. നമ്മുടെ നാട്ടിലെ കാപ്പിയെ പോലെയല്ല ഈ കാപ്പിക്ക് എന്താണ് പച്ച കളർ കാപ്പിയാണ്. ഇതിൽ ഞാൻ വൈറ്റ് ചോക്ലേറ്റ് ഇടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇച്ചിരി ചെറിയൊരു കയ്പുണ്ട്.
നല്ല ടേസ്റ്റാട്ടോ. മാത്രമല്ല ഐസ് ഇട്ടിട്ടുള്ളതുകൊണ്ട് നല്ലൊരു തണുപ്പും ഒക്കെ ഉണ്ട് ഗൈസ്. ഈ ഒരു ഏരിയ ഫുള്ള് പേസ്ട്രീസും ഇങ്ങനത്തെ ഐസ്ക്രീം ഷോപ്സ് ഒക്കെയാണ്. ഇത് കണ്ടോ, പല പല കോണൈസർ ഐസ്ക്രീമുകൾ കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ് ഗൈസ്. London ഇൽ കൂടെ നടന്ന് നടന്ന് ഞാൻ ചൈനയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. London ഇലെ chinatown വരെ എത്തി ഞാൻ അങ്ങനെ നടന്ന്. ആൾക്കാരുടെ ചാകരയാണ് ഗൈസ്, ചാകര ചാകര. അങ്ങനെ നമുക്കിന്ന് ചൈന എക്സ്പ്ലോർ ചെയ്യാം. ചൈനയിൽ പോകാനോ പറ്റിയില്ല. ചൈനയിലെ ആൾക്കാർ ഇവിടുത്തെ ഫുഡേലൊക്കെ ഇന്ന് കണ്ട് എല്ലാവരും മതി മറന്ന് എൻജോയ് ചെയ്യാണ് ഗൈസ്. അയ്യോ, അമ്മച്ചിയുടെ കൈ ഇപ്പം എനിക്കിട്ട് കൊണ്ടേനെ. ഇത് എഴുതി വെച്ചിട്ടുണ്ട് ഹുങ് ഹെയ് ഫാ ചോയ് എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഓ, കണ്ടിട്ട് നല്ല അടിപൊളിയാട്ടോ. ഇതേ പഴംപൊരി പോലത്തെ എന്തോ സാധനം, വലിയ പഴംപൊരിയാന്ന് തോന്നുന്നു. എന്തോ പഴംപൊരിയോ എന്തോ ബണ്ണ്, ക്രീം ബണ്ണും മറ്റേ സ്വിസ് റോളൊക്കെ പോലത്തെ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഇവിടെ എന്തോ കറക്കുകൂടിയാന്ന് തോന്നുന്നു. എന്തോ അവിടെ ഫുള്ളായിട്ടിട്ട് ഫുള്ളോടെ ഇട്ട് വറുത്ത് കറക്കുന്നുണ്ട്. എന്തോ രണ്ട് എന്തോ രണ്ട് ജീവികൾ ഇരിപ്പുണ്ട്. സിംഹമാണോന്ന് ചോദിച്ചാൽ സിംഹമല്ല, എന്തോ എന്തോ ഒരു വികൃതമായ മോന്ത. ഇത് കണ്ടോ, ഇവിടെ ഓരോരുത്തർ വശീകരിക്കാൻ വേണ്ടിയിട്ട് നിൽപ്പുണ്ട്. നമ്മളിങ്ങനെ കാണിക്കും ഹായ്, നമ്മളപ്പം ചില സലാമൊക്കെ പറഞ്ഞു വിടുക. ദേ ഗൈസ്, പിന്നെയും തൂങ്ങി തൂങ്ങി കിടക്കുന്നു പലതരം ഫുൾ കോഴി. കോഴിയാണോ താറാവാണോ എന്ത് ജീവിയാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല ഗൈസ്. ഞാൻ കണ്ടൊരു കാഴ്ചയാണ് ഗൈസ്, ചക്ക ഗൈസ്, നല്ല ഫ്രഷ് ചക്ക. ചക്കയ്ക്ക് എത്ര രൂപയാണെന്നറിയോ? പതിനാറ് തൊണ്ണൂറ്റൊമ്പത്, അതായത് പതിനേഴ് പൗണ്ടാണ് ഗൈസ് ചക്കയ്ക്ക് കാണിക്കുന്നത്. എൻ്റെ ദൈവമേ, ഇതിലും ഭേദം ഞാൻ പ്ലാവി കയറിയിടും. London ഇലെ വേറൊരു അട്രാക്ഷനാണ് ഇവിടുത്തെ ആൾക്കാരെ, അതായത് കപ്പിൾസായിട്ട് പോകുന്നവരെയും വെള്ളം അടിച്ച് പോകുന്നവരെയൊക്കെ പറ്റിക്കുന്ന ഒരു തരം വണ്ടിയാണിത്. ഇതിൽ കയറ്റി ഇരുത്തി ഇങ്ങനെ ഉലാത്തിക്കും ഇവര്. അത് പക്ഷെ ഭയങ്കര ചാർജ് ആട്ടോ ഗൈസ്. ഇത് chinatown ബേക്കറിയാണ് ഗൈസ്. പലതരം ഫ്ലേവറുള്ള കേക്കുകളുണ്ട്, മാംഗോ കേക്ക്, ഓറിയോ കേക്കൊക്കെ ഗൈസ്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. അപ്പൊ ഇതിലൂടെയാണ് നമ്മൾ കയറുന്നത്. കണ്ടോ, ഇത് തന്നെ എൻട്രൻസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും ഇതിൻ്റെ എൻട്രൻസ് ഫോട്ടോ എടുക്കുകയും വീഡിയോസ് എടുക്കുകയൊക്കെ ചെയ്യുവാണ്. അപ്പൊ നമ്മൾ ചൈന ടൗണിൽ നിന്ന് പയ്യെ ഇറങ്ങി ഇനി റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത് ലെസ്റ്റർ സ്ക്വയറിലോട്ടാണ്. ഇതാണ് m&mന്റെ ഷോറൂം. ആ ഇത് m&m എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ജെംസ് മിഠായി ഇല്ലേ, നമ്മുടെ ജെംസ് മിഠായിയുടെ സെയിം ഷോപ്പാണിത്. ഒത്തിരി പത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു ഷോപ്പില് ഫുൾ chocolates ആണ് ഗൈസ്, ഫുൾ ഓഫ് ചോക്ലേറ്റ്. അയ്യോ, ഇത് കണ്ടോ, മൊട്ടായിയുടെ തന്നെ പല പല സ്മൈലികൾ കണ്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ. ഷൂ ഒക്കെ ഇട്ട മുട്ടായി ഗൈസ്. ഇത് പച്ച കളറൊക്കെ ഉണ്ട്, പിള്ളേരൊക്കെ കളിക്കുന്നത്. ഈ ഷൂ ഒക്കെ ഇട്ട നമ്മുടെ പല നമ്മുടെ ജെംസ് മിഠായി, പല കളറുള്ള ജെംസ് മിഠായി. ആ കൊച്ചി പുരണ്ട് വിടാനായിട്ട് കളിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ മുട്ടായി മേടിക്കുവാണെങ്കിൽ കണ്ടു ഇതിലെ ഇതിലെ മുട്ടായി വരും, അങ്ങനത്തെ സെറ്റപ്പ്. പിന്നെ ദാണ്ടെ ടീഷർട്ട്, ഇത് കൊള്ളായിരുന്നു, നല്ല ടീഷർട്ട്. പക്ഷേ ഇരുപത് പൗണ്ടാണ് ഈ ഒരു ടീഷർട്ടിന്. ഇവിടത്തോട്ടെ പല പല മുട്ടായികൾ തുടങ്ങുവാണ്. ഇതുണ്ട് രാജ്ഞിയുടെ കിരീടമൊക്കെ വെച്ചിട്ടുള്ള മുട്ടായികളാണ്. പിള്ളേരൊക്കെ കൊട്ട കണക്കിന് പെറുക്കിക്കൊണ്ടാണ് മിഠായി ആയിട്ട് പോകുന്നത്. ഇത് നമ്മുടെ ജെംസ് മിഠായി ഇത് കേട്ടോ, ഫുള്ള് പണ്ടത്തെ ഒരു ജെംസിൻ്റെ ഒക്കെ എത്ര പരസ്യങ്ങളാണ് നമ്മുടെ ടി വിയിലൊക്കെ എപ്പോഴും കാണുന്നത്. ഇവിടെ ഇതിന് m&m's എന്നാണ് പറയുന്നത്. നല്ല അടിപൊളി ഹാൻഡ് ബാഗുകളൊക്കെ ഉണ്ട്. ഓ ഇതുണ്ട്, അതെല്ലാം മുട്ടയുടെ പരസ്യം കേട്ടോ. മുട്ടയുടെ കൂട് വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. എൻ്റെ ഈശ്വരാ, നാൽപ്പത് പൗണ്ട് അവിടെ ഇരുന്നോട്ടെ. ഏ ചീട്ടൊക്കെ ഉണ്ട് എം ആൻഡ് എസിൻ്റെ. പിന്നെ ഇതെന്താ ഇതുണ്ട്, നമുക്ക് എന്തെങ്കിലും അഡ്രസ്സൊക്കെ വെച്ച് കത്തയക്കാനൊക്കെ പറ്റുന്ന സെറ്റപ്പുകളൊക്കെ ഉണ്ട്. ഏത് ലോകത്താ വന്നിരിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. അത്രയ്ക്ക് മുട്ടയുടെ നടുക്കൊക്കെ വന്നിങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല എന്താ പറയണ്ടേന്ന്. എൻ്റെ ചുറ്റിന് മുട്ടായിയാണ് ഗൈസ്, നമ്മുടെ ജെംസ് മുട്ടായി. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഗൈസ്. ഇങ്ങോട്ട് നോക്ക്, മുട്ടായി ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. ഇതുകൊണ്ട് ഇവിടെ പല കപ്സ് ഉണ്ട്, കവറുണ്ട്. നമുക്കിതിങ്ങനെ പല കളറായിട്ടും മിക്സ് ആയിട്ടും എല്ലാം നമുക്കിതുപോലെ മുട്ടായികൾ മേടിക്കാം. എനിക്ക് നല്ല തുറന്നു വിടാൻ തോന്നുന്നു കേട്ടോ. ആക്ച്വലി നമുക്ക് കാണാം ഈ പുള്ളിക്കാരി എടുക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ വെക്കുവാണെങ്കിൽ, ആ കൂടെ ഇങ്ങനെ വെക്കുവാണെങ്കിൽ അടപ്പ് താത്തി കണ്ടോ, നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് നമ്മൾ ഇത് തൂക്കിയാണ് മേടിക്കുന്നത്. ഇത് കണ്ടോ, ഇനി പിള്ളേർക്ക് എപ്പോഴെപ്പോഴും കടയിൽ വരണ്ടെങ്കിൽ ഗൈസ് ഈ സാധനം കണ്ടോ, ഇത് അതുപോലെ തന്നെ ഒരു ഭരണിയാണ്. ഇത് മേടിച്ചിട്ട് ഇതിൽ നിറച്ചിട്ട് വേണ്ടപ്പോൾ ഇത് തുറന്ന് കണ്ടോ ഇതിനകത്തൊന്ന് വന്നങ്ങ് കഴിച്ചേച്ചാൽ മതി ഗൈസ്. ഇനി ഇവിടുത്തെ ഒരു കൗതുകകരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ ആ നമ്മുടെ മുഖം, നമ്മുടെ ഫേസ് നമുക്ക് അതേപടി വരച്ചു തരും. ഇത് കണ്ടോ, ഈ ഇരിക്കുന്ന പെണ്ണിൻ്റെ മുഖമാണ് ഈ പുള്ളിക്കാരൻ വരയ്ക്കുന്നത്. ആ പെണ്ണ് ഇരുന്ന് കൊടുക്കുന്നത് പോലെ തന്നെ കണ്ടോ, അയാളിരുന്ന് വരയ്ക്കുവാണ്. കണ്ടോ, ആ പെണ്ണിൻ്റെ അതേ ഷേപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പുള്ളി വരയ്ക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഇവർ ഇയാൾ ഇവരുടെ ആൾക്കാരിങ്ങനെ വരയ്ക്കുന്നതാണ്. പക്ഷെ പറയാതിരിക്കാൻ പറ്റിയ കുറച്ച് പൈസ കൂടുതലാണ്. ഞാൻ അതിൻ്റെ അയ്യോ ഗൈസ്, ദേ ഒരു ഒരു യമണ്ടൻ പട്ടിക്കുഞ്ഞ്, അല്ല കുഞ്ഞല്ല, ഒരു വലിയ കുഞ്ഞ്. അല്ല, ഇതാണ് ഇവിടുത്തെ ഒരു ഈ ലെസ്റ്റർ സ്ക്വയറിൻ്റെ സെൻറ്ററിൽ വരുന്ന ഒരു ഒരു സ്റ്റാച്ചു ഇതാണ്. ഇനി ഇവിടുത്തെ വേറൊരു അടിപൊളി സംഭവം എന്ന് പറഞ്ഞാൽ ഗൈസ്, ദേ ഇരിക്കുന്നു നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആള്. ആരാണത്? Mister Bean. Mister ബീൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ദേ ഈ ആൾക്കാരൊക്കെ ക്യൂ നിൽക്കുന്നത്. അയ്യോ ഗൈസ്, വെള്ളം പൊങ്ങി ഗൈസ്. ആ സൂപ്പറാട്ടോ. ആ പുള്ളി പെട്ടുപോയി അവിടെ. ആ ഗൈസ്, ഇത് നല്ല രസമുണ്ട്. ഗൈസ്, ദേ നമ്മുടെ മിസ്റ്റർ ബീൻ ഇരിക്കുന്നു. നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന അതേ മുഖവും എക്സ്പ്രഷനൊക്കെ ആയിട്ടാണ് മിസ്റ്റർ ബീൻ കണ്ടു. അത് മറ്റേ പുള്ളി കേട്ടോ, ഭയങ്കര ഹൈറ്റുള്ള പുള്ളിയാണ് ഇവിടുത്തെ. ഇയാൾ ഈ ഹൈറ്റ് വെച്ച് കണ്ടോ ഇങ്ങനെ കടന്ന് ഓരോ പേക്കൂത്തൊക്കെ കിടന്ന് കാണിക്കും.
ഉണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഓരോ കോപ്രായങ്ങളൊക്കെ ഇത് കാണിക്കും, മ്യൂസിക്കൊക്കെ ഇട്ടിട്ട്. വർക്കിംഗ് ഉണ്ട്, പിസ്സ ഹട്ടും ജോലിബിയും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് ജസ്റ്റ് ജോലിബി വരെ ഒന്ന് പോവാണ്. അവിടെ എന്തൊക്കെയാണ് കഴിക്കാനുള്ളത് എന്നൊക്കെ നോക്കാം. ഗൈസ്, എനിക്ക് പുള്ളും പുഷും എപ്പോഴും മാറിപ്പോവും. നിങ്ങൾ സ്റ്റക്ക് ആവാറുണ്ട്. അപ്പോൾ പുള്ള് അങ്ങോട്ടല്ലേ, അല്ല ഇങ്ങോട്ടാണ്. കണ്ടോ, എനിക്ക് എപ്പോഴും അയ്യോ കഥക് നല്ല വെയിറ്റ്. ഗൈസ്, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ബർഗർ ബർഗർ ഫാമുണ്ട്, ഡബിൾ എം ബർഗറുണ്ട്. എനിക്ക് അവിടെ കയറിയിട്ട് അത്ര എന്തോ ഓർഡർ ചെയ്യാൻ തോന്നിയില്ല. കയറിയിട്ട് ഞാൻ തിരിച്ചിറങ്ങി പോകുന്നു. അപ്പോൾ ഞാനവിടുത്തെ രണ്ട് മിനിറ്റ് ഇരിക്കുകയാണ്. ഇത് ലെസ്റ്റർ സ്ക്വയറിലെ നല്ല ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു തിയേറ്ററാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ മേളിലാണ് നല്ല ഇംഗ്ലീഷ് പടത്തിൻ്റെ ഒക്കെ ആഡ് കാണാം. ഇതാരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. അയ്യോ, നമ്മുടെ പാവങ്ങളുടെ കടയായ മക്ഡൊണാൾഡ്സിലോട്ട് പോവുകയാണ്. നമുക്ക് പറ്റിയത് ഇവിടെയൊക്കെ ഉള്ളൂ. ഗൈസ്, വലിയ ക്യൂ ആയിരുന്നു. ക്യൂ ഒക്കെ കഴിഞ്ഞ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കിട്ടി കഴിഞ്ഞപ്പോഴാണ് സാധനം കിട്ടിയത്. അപ്പോൾ ഇതാണ് എൻ്റെ, എനിക്കൊരു ഞാൻ ഒരു ബർഗറും ഒരു സാലഡും ഒരു ഫാൻഡയാണ് ഓർഡർ ചെയ്തത്. നിങ്ങൾ ഓർക്കും ഞാൻ എന്നും മക്ഡൊണാൾഡ്സാണ് തിന്നുന്നതെന്ന്. പക്ഷേ ഇവിടെ ചീപ്പായിട്ട് ഇത് കിട്ടുന്നതുകൊണ്ട് പിന്നെ വിശക്കുന്നതുകൊണ്ട് അങ്ങ് മേടിക്കുന്നതന്നേ ഉള്ളൂ. എന്തൊരു സമാധാനം. അടുത്തത് ഞാൻ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ലെഗോയുടെ സ്റ്റോർ റൂമിലാണ് ഷോറൂമിലോട്ടാണ് കയറുന്നത്. അതായത് ഇതെല്ലാം ഓരോ ബ്ലോക്സ് വെച്ചിട്ടാണ് ഇവർ ഉണ്ടാക്കുന്നത്. വണ്ടിയാണെങ്കിലും അല്ലെങ്കിൽ എന്താണോ നമുക്ക് ഉണ്ടാക്കേണ്ടത് അതെല്ലാം കണ്ടോ ഈ ഒരു ബ്ലോക്സുകൾ വെച്ച് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതെന്തോ ഒരു മരം പോലത്തെയാണ് ഇവരുണ്ടാക്കി വെച്ചേക്കണേ. ഇത് കണ്ടോ, ആസ്റ്റൺ മാർട്ടിൻ വരെ ലെഗോ വെച്ച് ഇവരുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തിരുന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. കണ്ടോ, പ്രോപ്പർ ആ ഹോണൊക്കെ അടിക്കാൻ പറ്റും അതേ കയറിയിരുന്ന. കണ്ടോ, ആൾക്കാർ കയറി കയറി ഇരിക്കുകയാണ്. ഗൈസ്, ഇത് കണ്ടോ, ഇതിൻ്റെ നമ്പർ പ്ലേറ്റൊക്കെ ചേഞ്ച് ആവും. ഇത് ഇത് കണ്ടോ, സൗണ്ട് വരെ നമുക്കിതിൽ നിന്ന് കേൾക്കാം. കറക്റ്റ് മൂളിപ്പായുന്നതിൻ്റെ. അവരൊക്കെ നല്ല പോസ് ചെയ്ത് എൻജോയ് ചെയ്താണ് ഇരിക്കുന്നത്. അവിടെ ഹോണൊക്കെ അടിക്കുന്നത്. ഗൈസ്, അങ്ങനെ ഞാനും കയറാൻ പോവാണ്. എനിക്കൊരു കൊതി. ഇത് കണ്ടോ, ഇതിൻ്റെ അകം ഇങ്ങനെയാണ് ഗൈസ് വരുന്നത്. ഇതിലിരുന്ന് നമുക്കിങ്ങനെ ഓടിക്കുകയൊക്കെ ചെയ്യാം. ഇത് കണ്ടോ, ഫുൾ ഒറിജിനൽ കാറിൻ്റെ തന്നെ സെറ്റപ്പാണ് വരുന്നത്. കണ്ടോ, ഹോൺ അടിക്കുക. കണ്ടോ, കറക്റ്റ് ഇതിങ്ങനെ തന്നെ കാണാം. അടിപൊളിയാണ്.
Guys, ഞാനങ്ങനെ ആസ്റ്റൺ മാർട്ടിനെ കയറിയിരിക്കുകയാണ് ഗൈസ്. ഒത്തിരി ആൾക്കാർ ക്യൂ ആണ്, അതുകൊണ്ട് ഞാൻ പുറത്തോട്ടിറങ്ങി. ഗൈസ് ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കണ്ടോ, ഇതെല്ലാം ഇതുപോലത്തെ കട്ടകൾ വെച്ച് ഉണ്ടാക്കിയേക്കുന്നതാണ്. London ഇലെ മറ്റേ ബക്കിംഗ്ഹാം പാലസിലൊക്കെ ഇരിക്കുന്ന മറ്റേ ഭടന്മാരെയൊക്കെ ഇരിപ്പുണ്ട്. ഇത് ഈ ബ്ലോക്സ് വെച്ച് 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 ഉണ്ടാക്കിയതാട്ടോ. അതിൻ്റെ കറക്റ്റ് നോക്കുവാണെങ്കിൽ കണ്ടോ, ഇവിടെ കുറച്ച് പേര് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാവേ. ഉണ്ട്, ഈ പിള്ളേരിതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇതുണ്ട്, ഇവിടെ നിന്ന് പെറുക്കി പെറുക്കി നമുക്ക് ഉണ്ടാക്കാം. കണ്ടോ, ഇതിങ്ങനെ യോജിപ്പിച്ച് യോജിപ്പിച്ചാണ് ഓരോന്നും ഉണ്ടാക്കുന്നത്. ഹൗസിലെ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. അയ്യോ, അടുക്ക് പാമ്പ്, പാമ്പെൻ്റെ ശത്രുവാ. അതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് നോക്കുന്നില്ല. എന്നാലും എന്ത് ഒറിജിനാലിറ്റിയിലല്ലേ കറക്റ്റ്. അത് ബ്ലോക്സ് വെച്ചാണ് ഉണ്ടാക്കിയേക്കുന്നതെന്ന് പോലും നമുക്ക് പറയത്തില്ല. ഓ, ഇതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നതെന്നും ഇതെല്ലാം ഇത് കണ്ട കറക്റ്റ് ഒറിജിനൽ നമ്മുടെ ടോയ് ആന്നല്ല പറയുന്നത്, പക്ഷെ ഇതെല്ലാം ഇത് ഇവർ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ. നമുക്ക് ആവശ്യമുള്ള കളറും ഷേപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് നമുക്കിങ്ങനെ ഇത് കണ്ടോ, സ്ഥല സൈസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്ത് നമുക്ക് എടുക്കാം. മറ്റേ ബസ്, London ഇൻ്റെ ബസ് ഗൈസ്, ഇവിടെ കുറച്ചുകൂടെ ദൂരെ പോയാൽ കറക്റ്റ് കാണാം. അതെ, ബിഗ് ബെൻ കാണാൻ പോവാൻ മടിയുള്ളവർക്ക് ഇതാണ്ട് അവർ നല്ല സൂപ്പറായിട്ട് ബിഗ് ബെൻ ഇവിടെ ദാണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ക്ലോക്ക് വരെ വളരെ കീറ് കൃത്യമായിട്ട്. എനിക്ക് തോന്നുന്നു ഓരോ ഒരു മണിക്കൂറിൽ കണ്ട അവിടെ നിൽക്കുന്ന ആ എല്ലാ സ്റ്റാച്ചു ഇതുപോലെ വട്ടം കറങ്ങും ഇതിനകത്ത് കൂടെ. ഇവിടെ കണ്ടോ ഈ വണ്ടികളെല്ലാം ഇങ്ങനെയുണ്ട്. നൈറ്റ് ആകുമ്പോഴത്തേന് ഇച്ചിരി കൂടെ കൂടുതൽ കളർഫുൾ ആയിട്ടുണ്ട്. നൈറ്റ് ടൈമാണ്, എല്ലാവരും പബ്ബിലോട്ടൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നല്ല ബഹളമാണ് പുറത്ത് കണ്ടോ. അകത്തൊക്കെ എല്ലാവരും നല്ല വൈബിങ് ആൻഡ് ചില്ലിങ് ആണ്
I could easily understand. You'd easily take my man, but you don't know what he means to me, just.
Guys. അപ്പോൾ ഇന്നത്തെ നമ്മൾ ചുമ്മാ കറങ്ങി നടന്നതും chinatown ഉം ലെസ്റ്റർ സ്ക്വയറും അവിടുത്തെ എല്ലാ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇന്നത്തെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. മാത്രമല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ പുത്തൻ വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ, ബൈ.